ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? രാവിലെ ഞങ്ങളൊരു ചെറിയ യാത്രയിലാണ്. അപ്പോൾ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, അവൻ്റെ ആ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ് കോട്ടയത്ത്. അപ്പം ഞങ്ങളെല്ലാം കൂടെ പോകാൻ വേണ്ടി ഇരിക്കുക. അതുകൊണ്ട് കുഞ്ചു വേണ്ട ഹെൽമെറ്റൊക്കെ വെച്ച് സുന്ദരിയായിട്ടുള്ള നിൽപ്പുണ്ട്.
ഹെൽമെറ്റ് വെച്ചു,
അപ്പോൾ ഞങ്ങളിങ്ങനെ എന്നാൽ പിന്നെ ഒരു കറക്കവും കൂടെ ആയേക്കാമെന്ന് വിചാരിച്ച് ചുമ്മാ അവിടെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് തെണ്ടി തിരിഞ്ഞിങ്ങെത്തും.
മഴയ്ക്ക് മുമ്പ് ഇങ്ങെത്തും.
മഴ ചതിച്ചില്ലെങ്കിൽ എന്നാലും ഉണ്ട്, നമ്മുടെ സേഫ്റ്റിക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, ബാക്കി പിന്നെ പുറകെ വരും.
ആ
പോകുന്ന വഴി ചെറിയൊരു ചായക്കടിയാണ് അടിച്ചത്.
ചായക്കടി.
എൻ്റെ ബോണ്ട നല്ല ചൂടാണ്.
പക്ഷെ ഭയങ്കര ചൂടാ, പോണ്ട ഇപ്പൊ ഉണ്ടാക്കുന്നേ ഉള്ളൂ.
എൻ്റെ കുഞ്ചു ബ്രെഡാണ് കഴിക്കുന്നത്. ബ്രെഡ് എന്തോ അടി കടിച്ചിട്ട് വരുന്നില്ലേ കുഞ്ചു?
ഒരു വെയിലായി, തണലായിരുന്നു ഞാൻ വന്നിരുന്നപ്പോഴത്തേക്ക് വെയിൽ പോയി.
അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി നമ്മളെ പുതുപ്പള്ളി പള്ളിയിലൊന്ന് കയറുകയാണെന്ന് വിചാരിച്ചു. ഉമ്മൻചാണ്ടി സാറിനെയൊക്കെ അവിടെയല്ലേ അടക്കം ചെയ്തേക്കുന്നത്. അപ്പം പോകുന്ന വഴി എന്തായാലും കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ചു.
സഹദായി ഒന്ന് കാണാമെന്ന് വെച്ച്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് സഹദയുടെ പള്ളി. ഞാൻ വന്നിട്ടില്ല ഇതുവരെ.
എഴുതിലാണ്.
അപ്പനെ വാരിയെടുക്കുക, ഉറങ്ങിക്കിടക്കുവാണെങ്കിലും വാരിയെടുക്കും.
കൈ കൊള്ളല്ലേ?
അവൻ്റെ ആ മൃദുലമായിരിക്കുന്ന കാര്യങ്ങളൊന്നും ചുംബിക്കും അവൻ്റെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ അമ്മയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് വലിയ കഷ്ടപ്പാട് സഹിച്ചവർ, അവർ വലിയ കഷ്ട. പക്ഷേ നമ്മൾ ഇന്നെല്ലാവരും ആര് ഫ്ലൈറ്റ് വന്നിറങ്ങുന്ന ഇളയ മകൻ, ഇളയ സഹോദരങ്ങളിൽ പഴയ ഒട്ടുപാല് പറിക്കുന്ന തോർത്ത് കുട്ടിത്തോർത്ത് കൊടുത്തുകൊണ്ടുള്ള ഒട്ടുപാല് ഡിഗ്രിയുടെ കുറവല്ലോ, ഡിഗ്രിയുടെ കുറവല്ല വാക്യങ്ങളാണ്.
അപ്പോൾ ഞങ്ങൾ പുതുപ്പള്ളി പള്ളിയിലോട്ട് കയറാൻ പോവാം. അതുകൊണ്ട് കുഞ്ചുവും സജിനിയും കൂടെ വരുന്നുണ്ട്. നല്ല വെയിലാണ്. മെഴുകുതിരിയൊക്കെ കത്തിച്ചു. ഇതേണ്ട അങ്ങോട്ട് പള്ളിയിലോട്ട് കയറാൻ പോവാം. ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയാണ്.
വാക്യമാണ് സംഭവങ്ങൾ മനസ്സിലുണ്ടാകും.
അപ്പോൾ അവിടെ നിങ്ങളൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം 11-ാം വാക്യമാണ്.
നമ്മുടെ കുഞ്ചു ഓടി വന്നു.
10 കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. ഓർക്കുവാൻ തക്കവണ്ണം പര്യാപ്തമായ വിധത്തിലുള്ള സാഹചര്യമാണ് നമുക്ക് ഊഹിക്കാൻ.
അരികോഴി എന്തോന്നു കേട്ടോ, നല്ല ചുമ ഉണ്ടോ?
കുഞ്ചു വീട്
പാളയത്തിനകത്ത് കയറി പരിശോധിച്ച അവസരത്തിൽ എന്ത് കിട്ടും? എന്റെ പൊന്നപ്പ എഴുന്നേക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാക്കയുടെ വർഗത്തിൽ പെടുന്ന ഒരു പക്ഷിയാണ് അത്. ഉമ്മയൊക്കെ കൊടുത്തു.
ഹൗസ് വാമിങ്ങിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
അയ്യോ, പോന്ന വന്നിട്ട് ഉറക്കം വരുന്നു, പൊരിഞ്ഞ വെയില്. ശോ,
ആൾ ഭയങ്കര തിരക്കാണ്. നമ്മുടെ സുഹൃത്ത് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇനി അങ്ങനെ ഞങ്ങൾ മഴയ്ക്കുമ്പോൾ വീട് പിടിക്കട്ടെ.
ഞങ്ങളുടെ മയിൽവാഹനത്തിൽ വീട് പറ്റണം. അയ്യോ,
അങ്ങനെ വരുന്ന വഴി ഞങ്ങളിച്ചിരി വെള്ളമൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ ബോട്ടൊക്കെ കെട്ടി കെട്ടി മറച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ കുഞ്ചുള്ള ഇവിടുത്തെ കരിയിലയോ ഏതാണ്ടൊക്കെ പറക്കി വെള്ളത്തിലിടുന്നുണ്ട്. അപ്പം വെള്ളമൊക്കെ കണ്ടുകൊണ്ട് രണ്ടുപേരും നിൽപ്പുണ്ട്. കുഞ്ചു സൂക്ഷിക്കണേ, വെള്ളത്തിൽ പോയാൽ പപ്പായ്ക്ക് നീന്താന്ന് അറിയത്തില്ല കേട്ടോ.
ഒരു തുള്ളി അങ്ങോട്ട് വീടും, അത്രേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയല്ലേ നീന്തി പഠിക്കുന്നത്. പപ്പേനെ തിരിച്ചതും കുഞ്ഞൻ തള്ള.
ആ
ഇതുവഴി നമുക്ക് അങ്ങനെ പോയി ആലപ്പുഴ പോവായിരിക്കും. നീന്തിയാ മതി. അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക വെച്ചാൽ നമുക്ക് ആലപ്പുഴയിലോട്ട് പോവാം.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി എന്നാൽ പിന്നെ മണർകാട് പള്ളിയിൽ കൂടെ ഒന്ന് കയറിയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ തന്നെ മണർകാട് പള്ളിയിലെത്തി. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെയിലിന് ഇപ്പോഴും ശമനമില്ല, ഇപ്പോഴും നല്ല വെയിലുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പള്ളിയുടെ മുറ്റത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മണർകാട് പള്ളി കയറി ഇനിയും തിരിച്ചു പോവുകയാണ്. എന്തായാലും കോട്ടയം വരെ വന്നതല്ലേ, അപ്പം പിന്നെ അടുത്ത് കിടന്ന് മണർകാട് പള്ളിയൂടെ കയറിയേക്കാന്ന് വിചാരിച്ചു.
ഇപ്പം സന്ധ്യാ നമസ്കാരം നടക്കുമായിരുന്നു. അപ്പം അതിൽ ഇച്ചിരി നേരം ഇരിക്കാൻ പറ്റി.
ആ ഒരാൾ അവിടെ കളിപ്പാട്ടം കണ്ടിട്ടുണ്ട്, അതിന് വഴക്കുണ്ടാക്കുകയാണ്. അപ്പോൾ ശരി, ഞങ്ങളന്നാൽ വീട്ടിലേക്ക് യാത്രയാകട്ടെ. അപ്പം ഞങ്ങൾ പോകുന്ന വഴി എന്നാൽ വിശപ്പായി. ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇനി എടുക്കലും പിടിക്കലൊക്കെ പാടാ. അപ്പം അതുകൊണ്ട് പോകുന്ന വഴി എന്നാൽ കയറി ഒന്ന് കഴിച്ചേക്കാം, നല്ല വിശപ്പുണ്ട്. പിന്നെ ഈ ഓടി വന്നതിൻ്റെ ക്ഷീണവും, ഇനി ചെന്ന് നീണ്ട് നിവർന്നാൽ കിടന്നാൽ മതി. നമ്മുടെ മയിൽവാഹനത്തെ പോയി തളർന്നു. വേണ്ട കുഞ്ചു, വേണ്ട പൊറോട്ട, ബീഫും പൊറോട്ട എല്ലാം ഉണ്ട്. അപ്പോൾ കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ശരി, അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.